പി വി അൻവർ പ്രഖ്യാപിക്കുകയാണ് പിണറായി വിജയന്റെ അവസാനം കണ്ടേ മടങ്ങുമെന്ന്. സി പി എം എന്ന പാർട്ടിയുടെ അവസാനം കാണാൻ പിണറായി ശ്രമിക്കുമ്പോഴാണ് ആ പിണറായിയെ തന്നെ അവസാനിപ്പിക്കാമെന്ന് P V Anvar U D എഫിന് ഉറപ്പു നൽകുന്നത്. സി പി എം ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് അവസാനം പിണറായിയും മരുമകനും മാത്രം അവശേഷിക്കുന്ന ഒരു സ്കെൽട്ടൺ ഐലൻഡായി മാറും എന്ന അൻവറിന്റെ പരിഹാസം ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. പിണറായിക്കും അദ്ദേഹത്തിന്റെ മരുമകനുമെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിനൊപ്പം തന്നെ താൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മരുമകന്റെ മണ്ഡലമായ ബേപ്പൂരിൽ സ്ഥാനാർത്ഥിയായേക്കും എന്ന കൃത്യമായ സൂചനയും പിണറായിക്ക് വേണ്ടി അൻവർ നൽകുന്നുണ്ട്. സി പി എം ഇന്ന് ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അൻവർ ചൂണ്ടിക്കാട്ടുന്നു. പിണറായി വിജയനെയും മരുമകൻ മുഹമ്മദ് റിയാസിനെയും മാത്രം താങ്ങിപ്പിടിക്കുന്ന ഒരു കുടുംബ പാർട്ടി മാത്രമായി സി പി എം മാറിക്കഴിഞ്ഞു. പിണറായിക്ക് അനുകൂലമായി നിൽക്കുന്നവർക്ക് വരും കാലത്ത് രാഷ്ട്രീയ അഡ്രസ് ഉണ്ടാകില്ലെന്നും അൻവർ മുന്നറിയിപ്പ് നൽകി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കേവലം രാഷ്ട്രീയ പോരാട്ടം മാത്രമല്ല, പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെയുള്ള ജനങ്ങളുടെ വികാരമായിരിക്കും. ആ ജനകീയ വികാരം ഇപ്പോൾ ആളിപ്പടരുകയാണെന്നും അത് പിണറായിസത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു ഡി എഫുമായുള്ള ബന്ധത്തിൽ താൻ ഒരു സീറ്റും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് അൻവർ വെളിപ്പെടുത്തി. എന്നാൽ പിണറായി സർക്കാരിനെ താഴെയിറക്കാൻ യു ഡി എഫ് എന്ത് നിലപാടെടുത്താലും അതിനൊപ്പം നിൽക്കാൻ താൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിൽ വന്ന മാറ്റത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. പഴയ കോൺഗ്രസിൽ നിന്ന് മാറി പ്രവർത്തകരുടെ മനസ്സിനൊപ്പം നിൽക്കുന്ന നേതൃത്വമായി വി ഡി സതീശനും സംഘവും മാറിയത് പ്രതീക്ഷ നൽകുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ വയനാട് ക്യാമ്പും നേതൃത്വത്തിന്റെ പുതിയ കാഴ്ചപ്പാടുകളും കേരളത്തിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുമെന്നും അൻവർ പ്രവചിക്കുന്നു. മരുമകൻ മുഹമ്മദ് റിയാസ് മത്സരിക്കുന്ന ബേപ്പൂർ മണ്ഡലത്തിൽ അൻവർ സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തിന് വളരെ പ്രസക്തമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ബേപ്പൂർ കേരളത്തിലാണല്ലോ, ബേപ്പൂരിന് പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ലല്ലോ എന്ന അൻവറിന്റെ മറുപടി അദ്ദേഹം അവിടെ മത്സരത്തിന് തയ്യാറെടുക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. പിണറായിസത്തിന്റെ പെട്ടിയിലടിക്കുന്ന അവസാന ആണിയായിരിക്കും തന്റെ പോരാട്ടമെന്ന് നിലമ്പൂരിലെ കണക്കുകൾ നിരത്തി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എവിടെ മത്സരിക്കാൻ ആവശ്യപ്പെട്ടാലും താൻ തയ്യാറാണെന്നും ബേപ്പൂർ തനിക്ക് അന്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പി വി അൻവറിന്റെ ഈ വാക്കുകൾ സി പി എം ക്യാമ്പുകളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ അൻവർ ഉയർത്തുന്ന ഈ പടയൊരുക്കം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ മേൽക്കൈ നൽകുമെന്ന് ഉറപ്പാണ്. മരുമകന്റെ മണ്ഡലമായ ബേപ്പൂരിൽ അൻവർ ഇറങ്ങിയാൽ അത് കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും വലിയ പോരാട്ടമായി മാറും. അൻവറിന്റെ ആ ആവേശകരമായ പ്രതികരണം നമുക്കൊന്ന് കാണാം.
സി പി എം ഒറ്റപ്പെടില്ലേ? നിങ്ങൾ നോക്കിയത് ഇങ്ങനെ ഒറ്റപ്പെട്ട് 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 അവസാനം പോയിട്ട് എന്താ പറയുക, പിണറായിയും മരുമകനും മാത്രമാകുന്ന ഒരു സ്കെൽട്ടൺ ഐലൻഡായിട്ടത് മാറും. അവിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനധികം സമയമൊന്നുമില്ല. ഈ പിണറായിക്ക് അനുകൂലമായി ആര് നിൽക്കുന്നോ, അത് ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ മറ്റാരുമാവട്ടെ, ആ നിൽക്കുന്നവൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല. കാരണം ജനം ജനം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കൽ ഇലക്ഷൻ മാത്രമല്ല, ജനങ്ങളുടെ ഒരു വികാരമുണ്ട്. ആ ജനകീയ വികാരം ഇനിയും ആളി കത്താൻ പോവാണ്. അതാ പറഞ്ഞത്, അത് ആൻറ്റി പിണറായിസാണ്. അത് പൂർണ്ണമായും കത്തിയിട്ടില്ല, അത് കത്തി ജ്വലിക്കാൻ പോവുകയാണ്. അതിൽ ഒരാളും അതിനെതിരെ നിന്നിട്ട് ഒരു കാര്യമില്ല. ഇല്ല, ഞാൻ ആ ആദ്യം പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ, ഇതിന് മുമ്പ് പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ, എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ലാഭത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി വന്നതല്ല. നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് തന്നെ എപ്പോഴും നിൽക്കുന്നത്. നിരവധിയായ കേസുകൾ, സ്റ്റേറ്റ് പോലീസിനെ കൊണ്ട് കഴിയാത്തതുകൊണ്ട് ഇ ഡിയെ വെച്ചുകൊണ്ടുള്ള എന്താ പറയുക ഹറാസ്മെൻറ്റ്സ്, ഇതൊക്കെ ഒരു ഭാഗത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും ഫൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ലാഭം കിട്ടണമെങ്കിൽ എനിക്ക് അവിടെ തന്നെ നിന്നാൽ മതി. അതുകൊണ്ട് ദയവായിട്ട് നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ വസ്തുത. ഈ പോരാട്ടത്തിൽ എന്ത് നമുക്ക് സംഭാവന ചെയ്യാൻ പറ്റും ഈ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ, അതിൽ നമ്മൾ എന്ത് റോള് സ്വീകരിക്കണമെന്ന് യു ഡി എഫ് പറഞ്ഞാൽ എന്താണോ പറയുന്നത് അത് അംഗീകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു ഡിമാൻഡില്ല,
സീറ്റ് ആവശ്യം എന്തെങ്കിലും മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഈ നിലമ്പൂർ
ഒരു സീറ്റ് പോലും ആവശ്യം.
ഒരു ഒരു സീറ്റ് പോലും ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു എന്താ പറയുക ഒഫീഷ്യൽ ചർച്ചയിലേക്കും നമ്മൾ കടന്നിട്ടില്ല.
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അന്ന് തന്നെ കോൺഗ്രസ് താങ്കളെ താങ്കളുടെ പാർട്ടിയെ അസോസിയേറ്റ് മെമ്പറാക്കാമെന്നൊരു ആവശ്യമൊക്കെ പറഞ്ഞിരുന്നു ആദ്യഘട്ടത്തിൽ. പക്ഷെ അന്നത് തള്ളുന്ന സമീപനമാണ് അന്ന് എടുത്തിരുന്നത്. പിന്നീട് കുറെ ചർച്ചകൾ നടന്നു. പക്ഷെ അത് പിന്നീട് സതീശനും താങ്കളൊക്കെ ഒരു മുടക്കവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. പക്ഷെ ഇപ്പോ ഇങ്ങനെ അസോസിയേറ്റ് മെമ്പറാക്കാം, ഇതിന്റെ ഭാഗമാകാം എന്ന് പറയുമ്പോൾ അത് സ്വീകരിക്കുന്നതിന്റെ പിന്നിൽ എന്താണ്?
അല്ല, എനിക്ക് അന്നും അന്ന് അന്നും അസോസിയേറ്റ് മെമ്പർ ആകുന്നതിലുണ്ടായിരുന്നില്ല എതിർപ്പ്.
അന്നും സമാനമായ ഓഫർ ആയിരുന്നല്ലോ വെച്ചിരുന്നത്.
അവിടെ അന്ന് ഞാൻ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ, നിങ്ങളൊക്കെ രാഷ്ട്രീയം പഠിച്ചവരാണല്ലോ, സ്വാഭാവികമായിട്ടും അന്ന് സ്വരാജ് ഇന്ന് കേരളത്തിലെ നിയമസഭയിലുണ്ടാവും. സ്വരാജ് ഇന്ന് കേരളത്തിലെ നിയമസഭയിലുണ്ടാവും. ഞാൻ പറഞ്ഞ പിണറായിസം എവിടെ? ഞാൻ പറഞ്ഞ ഭരണവിരുദ്ധ വികാരം എവിടെ? ഞാൻ രാജിവെച്ചിറങ്ങുമ്പോൾ എന്താ പറഞ്ഞത്? നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പിണറായിസത്തിൻ്റെ പെട്ടിയിലടിക്കുന്ന അവസാനത്തെ ആണിയായിരിക്കും. മുപ്പതിനായിരം തൊട്ട് നാൽപ്പതിനായിരം വോട്ടിന് അവിടെ പിണറായിസത്തെ നമ്മൾ പരാജയപ്പെടുത്തുന്നല്ലേ പറഞ്ഞത്. അത് തന്നെ സംഭവിച്ചില്ലേ? പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് ഇരുപതിനായിരം വോട്ട് എനിക്ക് പതിമൂവായിരം വോട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മുപ്പത്തി മൂവായിരം വോട്ടാണ് അവിടെ വന്നത് പിണറായിക്കെതിരെ. അത് അന്ന് ഞാൻ മത്സരിക്കാതിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ വ്യക്തിപരമായ വിശ്വാസത്തിൽ അവിടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കും. അതായിരുന്നു അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം. അതിനെ മറികടക്കാൻ അത് അന്ന് അങ്ങനെ ഒരു റിസ്ക് എടുത്തൊരു തീരുമാനമെടുക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം അവസാനിച്ചില്ലേ? ബോധ്യപ്പെട്ടല്ലോ പല ലീഡർഷിപ്പിനും നമ്മളന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു എന്നുള്ളത്. അത്രയേ ഉള്ളൂ അതിൽ.
അപ്പൊ അന്ന് മത്സരിച്ചത് യു ഡി എഫിന്റെ ആളുകളുടെ അറിവോട് കൂടി തന്നെയാണോ? അതായത് ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണോ?
അന്ന് യു ഡി എഫിൻ്റെ ഒരാൾക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ലായിരുന്നു. അവിടുത്തെ എന്തായിരുന്നു യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും കണക്ക്? ഞാൻ മൂവായിരം വോട്ട് പിടിക്കും, അയ്യായിരം വോട്ട് പിടിക്കുന്നല്ലേ, ഇതായിരുന്നല്ലോ കണക്ക്. വോട്ട് വന്നപ്പോൾ എങ്ങനെയാണ്? എനിക്കറിയാം, ഞാൻ ഒമ്പത് കൊല്ലം നിന്ന നാടാണ്, അവിടുത്തെ മനുഷ്യരെ എനിക്കറിയാം, അവരുടെ മാനസികാവസ്ഥ അറിയാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ആ വോട്ടിനെ ഒറ്റയടിക്ക് യു ഡി എഫിലേക്ക് എത്തിക്കാൻ കഴിയില്ല. കാരണം അതായിരുന്നു അവിടുത്തെ പ്രത്യേക സാഹചര്യം. ആ സാഹചര്യത്തിൽ ആ വോട്ട് തിരിച്ച് എൽ ഡി എഫിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഞാൻ മത്സരിക്കുക എന്നതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നില്ല. അത് തന്നെയല്ലേ സംഭവിച്ചത്.
ആ സാഹചര്യത്തിൽ ഇപ്പം മാറ്റമുണ്ട്.
ഓ, സാഹചര്യം മാറിയല്ലോ. ഇത് നിലമ്പൂരല്ലോ, ഇത് കേരളമല്ലേ.
അന്നും മുസ്ലിം ലീഗിലെ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾ.
ആയിരുന്നു താങ്കളോട് കുറെ കൂടെ ആ രീതിയിൽ സമീപനം ഉണ്ടായിരുന്നത്, യു ഡി എഫിലേക്ക് വരണമെന്നുള്ള രീതി. ഇപ്പോഴും അതിന് നേതൃത്വം കൊടുക്കുന്നത് കുഞ്ഞാലിക്കുട്ടി തന്നെയാണ്.
എല്ലാവരും ഉണ്ട്. യു ഡി എഫിൻ്റെ എല്ലാ ലീഡർഷിപ്പും കോൺഗ്രസ് ലീഡേഴ്സും ലീഗ് ലീഡർഷിപ്പിൽ എന്നൊക്കെ എല്ലാവരും ഒരേ അഭിപ്രായത്തിലാണ്.
എങ്കിലും ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ യു ഡി എഫിന്റെ ഇപ്പോഴത്തെ ഒരു പോക്ക് മതി, ബാക്കി ജനം ചെയ്തോളും എന്നുള്ളതാണോ? എന്തായിരിക്കണം ഒരു ഫോക്കസ്?
അല്ല, യു ഡി എഫ് ഇപ്പോൾ കുഴപ്പമില്ലാതെയാണല്ലോ ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നില്ലേ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നല്ല സംവിധാനങ്ങൾ അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞ് ഇപ്പോൾ ജാഥയോട് കൂടിയിട്ട് ഇത് ഒന്നുകൂടി എനർജൈസ് ചെയ്യും. എൽ ഡി എഫ് ഓരോ ഭാഗത്തുനിന്ന് വീക്കായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വിസ്മയങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ചില പാർട്ടികൾ യു ഡി എഫിലേക്ക് തിരിച്ചു വരാനുള്ള ചർച്ചകൾ വളരെ ഗൗരവമായി നടന്നുകൊണ്ട് സി പി എം ഒറ്റപ്പെടില്ലേ? നിങ്ങൾ നോക്കിയത് ഇങ്ങനെ ഒറ്റപ്പെട്ട് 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 അവസാനം പോയിട്ട് എന്താ പറയുക, പിണറായി മരുമകനും മാത്രമാകുന്ന ഒരു സ്കെൽട്ടൺ ഐലൻഡായിട്ടത് മാറും. അവിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനധികം സമയമൊന്നുമില്ല. കാരണം ഒരു സമൂഹത്തെ അടിച്ചമർത്തി എന്താ പറയുക ചവിട്ടി ഞെരിച്ച് അതിൻ്റെ മുകളിൽ കയറി തൻപ്രമാണിത്തം പറയുന്ന ഒരു രാഷ്ട്രീയം ഒരു സ്ഥലത്തും നടക്കില്ല, കേരളത്തിൽ പ്രത്യേകിച്ച് നടക്കില്ല. ഏകാധിപത്യ പ്രവണത, സ്വേച്ഛാധിപത്യ മനോഭാവം, ഞങ്ങൾ എന്തും ചെയ്യുമെന്നുള്ള ധിക്കാരപൂർവ്വം, ഇതൊരു കുടുംബമാണ് നടത്തുന്നത്, ഒരു പാർട്ടിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനെതിരെയുള്ള തിരിച്ചടി ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഈ രാഹുൽ മാങ്കൂട്ടം ഒരു വീക്ക് പോയിന്റായി മാറാൻ സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല. അതൊക്കെ കഴിഞ്ഞൊക്കെ ഗ്യാസ് ഔട്ടായിട്ട് സമയം കുറേയായി.
പക്ഷേ അപ്പൊ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി നേരിട്ടപ്പോൾ പോലും അദ്ദേഹത്തെ ചെന്ന് കയറുന്ന പ്രാദേശിക നേതാക്കൾ, അദ്ദേഹത്തിന്റെ ഒരു ഫാൻ ബേസ് അല്ലെങ്കിൽ ഒരു ആ രീതിയിൽ പാലക്കാട്ട് നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് പാലക്കാട്ട് രാഹുൽ വിഭാഗം എന്ന് പറഞ്ഞൊരു സംഗതിയൊക്കെ ഉയർന്നു വരാൻ സാധ്യതയില്ലേ?
ഒരു സാധ്യതയില്ല. ഈ പിണറായിക്ക് അനുകൂലമായി ആര് നിൽക്കുന്നോ, അത് ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ മറ്റാരുമാവട്ടെ, ആ നിൽക്കുന്നവൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല. കാരണം ജനം ജനം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കൽ ഇലക്ഷൻ മാത്രമല്ല, ജനങ്ങളുടെ ഒരു വികാരമുണ്ട്. ആ ജനകീയ വികാരം ഇനിയും ആളി കത്താൻ പോവാണ്. അതാ പറഞ്ഞത്, അത് ആൻറ്റി പിണറായിസാണ്. അത് പൂർണ്ണമായും കത്തിയിട്ടില്ല, അത് കത്തി ജ്വലിക്കാൻ പോവുകയാണ്. അതിൽ ഒരാളും അതിനെതിരെ നിന്നിട്ട് ഒരു കാര്യമില്ല.
സി പി എമ്മുമായിട്ട് താങ്കൾ ഒരു പിരിയുന്നൊരു ഘട്ടത്തിൽ, അവരോട് പിരിയുന്നൊരു ഘട്ടത്തിൽ താങ്കൾ മലപ്പുറത്തൊക്കെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മറ്റു ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിലെ ഒരു പ്രധാന പ്രശ്നമായി പറഞ്ഞ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. പക്ഷേ ആ ദിവസങ്ങളിൽ കിട്ടിയ വലിയ ശ്രദ്ധയും മറ്റും താങ്കൾ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ ഒരു മുന്നണിയുടെ ഭാഗമാകുമ്പോൾ ആ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ് മാറിക്കൊണ്ട് ഇപ്പോഴത്തെ ഈ ഭരണവിരുദ്ധ വികാരത്തിൽ നിന്നൊക്കെയുള്ള തിരിച്ചറിവിൽ യു ഡി എഫ് മുന്നോട്ട് പോകും, യു ഡി എഫിലും വലിയ മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു മുൻകാലം അങ്ങനെയൊന്നും അല്ല.
തീർച്ചയായിട്ടും യു ഡി എഫ് ലീഡർഷിപ്പിൽ ഇപ്പം അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ സംസാരവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇപ്പം മിനിയാന്ന് ഖത്തറിൽ പോയി നടത്തിയ പ്രസംഗം നമ്മൾ കേട്ടതാണ്. അത് വലിയ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് അദ്ദേഹം അവിടെ എന്താ പറയുക പ്രവാസികളുമായിട്ട് എങ്ങനെയാണ് അവരായിട്ടുമായി ഇൻട്രാക്ട് ചെയ്തത്. കോൺഗ്രസിൻ്റെ വയനാട് ക്യാമ്പ് പ്രതീക്ഷാജനകമാണ്. പഴയ കോൺഗ്രസ്സേ അല്ലല്ലോ ഇപ്പോൾ നമുക്ക്. എന്ത് പഴയ കോൺഗ്രസ് എന്താ, ഞാനൊക്കെ കോൺഗ്രസ്സിൽ എത്രയോ കാലം എന്താ പറയുക ഈ രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുന്നത് വരെ വേണമെങ്കിൽ നമ്മളൊക്കെ ഒരു കോൺഗ്രസും സെമി കോൺഗ്രസുമാണ്.
ആ ഒരു സിസ്റ്റമേ മാറി. പ്രവർത്തകരുടെ മനസ്സിനൊപ്പം കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് കേരളത്തിൽ വലിയ മാറ്റമുണ്ടായി. പണ്ട് ലീഡർഷിപ്പിനോടൊപ്പം പ്രവർത്തകരെ കൊണ്ടുപോകുന്ന ഒരു ഒരു ക്യാമ്പയിൻ സിസ്റ്റമായിരുന്നു കോൺഗ്രസ് ഉണ്ടായിരുന്നത്. അവിടെയായിരുന്നു കോൺഗ്രസ് എന്താ പറയുക ലീഡർഷിപ്പിലെ മാറ്റങ്ങളിൽ കോൺഗ്രസിന് വലിയ പരാജയങ്ങളുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. കേരളത്തിലെ ജനം, കേരളത്തിലെ കോൺഗ്രസ്, അവരുടെ മനസ്സ് അത് മനസ്സിലാക്കിയിട്ട് ലീഡർഷിപ്പ് മൂവ് ചെയ്യാണ്. പ്രവർത്തകരോടൊപ്പം ലീഡർഷിപ്പ് മൂവ് ചെയ്യാണ്. അത് എവിടെയും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അത് വലിയ വലിയ ഇമ്പാക്റ്റ് അനുകൂലമായിട്ട് അതുണ്ടാക്കും.
യു ഡി എഫിൽ സീറ്റ് ചർച്ചകൾ വരികയാണെങ്കിൽ എത്ര സീറ്റായിരിക്കും ആവശ്യപ്പെടുക?
അതിനെപ്പറ്റി തീരുമാനിച്ചിട്ടില്ല, ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
അല്ല, പുതിയ ഘടകകക്ഷികളൊക്കെ വരുമ്പോൾ അങ്ങനെ സീറ്റ് സാധ്യതകൾ കുറയും.
അല്ല, ഒരു ഒരു കുറവില്ല. നമ്മളതിനങ്ങനെ എന്താ പറഞ്ഞാൽ ഈ ആദ്യം ഞാനത് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. അപ്പോൾ അത് നമ്മൾ ബാധിക്കുന്നില്ല, അതിനിങ്ങനെ വിഷമിക്കണ്ട.
അല്ല, അങ്ങ- അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു- ഒരു യോഗമാണ് ചേരുന്നത്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള തീരുമാനം ഉണ്ടാവും. ഒരു സീറ്റാണ് ലഭിക്കുന്നതെങ്കിൽ ആര് മത്സരിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകില്ലേ?
അല്ല, അത് ഇപ്പോൾ ഞങ്ങൾ ആ തീരുമാനം, ഞങ്ങളുടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക, നിങ്ങൾ വന്നുകൊണ്ട് ഇറങ്ങിയതാണ്. അതിനി ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഡിസ്കഷൻ കഴിഞ്ഞ് അത് അതിലേക്ക് എത്തുള്ളൂ.
തർക്കം ഉണ്ടാവാൻ വഴിയില്ല. ഇപ്പോൾ ഈ വാക്കുകളൊക്കെ ഏറ്റവും കൂടുതൽ മുഴച്ചു നിൽക്കുന്ന ഒരു ഭാഗം ഈ മരുമോനസത്തിനെതിരായിട്ടുള്ള വാക്കാണ്. സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കില്ലേ ബേപ്പൂരിലെ അൻവർക്ക മത്സരിക്കുന്നുണ്ടാവുന്നുള്ളത്?
ഇതല്ല, ഞാൻ പറഞ്ഞില്ലേ, ബേപ്പൂർ കേരളത്തിലല്ലേ? ആണല്ലോ. ബേപ്പൂർ ബേപ്പൂരിൽ കൊമ്പൊന്നുമില്ലല്ലോ.
അല്ല, ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ മത്സരിക്കാൻ വരുമ്പോഴല്ലേ മനസ്സിലാക്കുന്നത്.
പി വി അൻവറിന്റെ ആളുകൾ പ്രതീക്ഷിക്കുന്നത് ബേപ്പൂര് ബേപ്പൂരിൽ ഉണ്ടാവുമെന്നുള്ളതാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്.
അല്ലല്ല, ആളുകൾ പ്രതീക്ഷിക്കുന്നു.
താങ്കളുടെ തട്ടകം കോഴിക്കോട്ടേക്ക് മാറിയില്ലേ എന്ന് പറയാൻ പറ്റുമോ?
പ്രവർത്തിക്കുന്നത് ബേപ്പൂർ കേന്ദ്രീകരിച്ചാണ്.
അല്ലല്ല, ഞാൻ ഇവിടെ പഠിച്ചതും ആ സ്കൂളൊക്കെ ഇവിടെ ഇവിടെ ക്രിസ്ത്യൻ ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്. നമ്മളെ നാടാണിത്, നിലമ്പൂരാണ് നമ്മളെ നാട്, നോക്കണ്ട.
ആളുകളൊക്കെ ഉണ്ട്, അൻവർ വേണം, അൻവർ വരണം എന്നൊക്കെ പറയും.
ആ അപ്പം ബേപ്പൂരിനെ കുറിച്ച് അത്രേ എനിക്ക് പറയാനുള്ളൂ. ബേപ്പൂർ കേരളത്തിലാണ്. ബേപ്പൂർ പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാൻ പറഞ്ഞാൽ നമ്മൾ മത്സരിക്കും.
ഈ മറ്റേ ഫ്ലക്സ് ബോർഡൊക്കെ വെക്കുന്നതിന്റെ പിന്നിലെ ബേപ്പൂരിലെ ടി എം സി പ്രവർത്തകരായിരിക്കുമോ?
ഓ, ബേപ്പൂരിലെ ടി എം സി വളരെ കുറവാണ്.
അല്ല, ബോർഡൊക്കെ രണ്ടോ മൂന്നാൾ മതി.
ആ, ഇതൊന്നുമല്ല.
അല്ല, മാറാട് വിഷയമൊക്കെ വീണ്ടും ഉയർത്തിക്കൊണ്ട് വരിക, മാറാട് വിഷയമൊക്കെ വീണ്ടും ഉയർത്തിക്കൊണ്ട് വരിക.
എങ്ങനെ? അല്ല, അതൊക്കെ ഇപ്പോൾ നമ്മൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അതൊക്കെ നമുക്ക് നോക്കാം.